ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ കേരളപുരം ബസ് സ്റ്റാൻഡാണ്. കേരളപുരം ബസ് സ്റ്റാൻഡിൽ ഞങ്ങൾ കുറച്ച് പേര് വെയിറ്റ് ചെയ്യുകയാണ്.
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ kripasanam മാതാവിനെ കാണാൻ പോവുകയാണ്. കുറേ നാളത്തെ എന്താണ് പറയുന്നത്, ആഗ്രഹം.
ആഗ്രഹമാണ്
പിന്നെ ഒരു നേർച്ച ഉണ്ടായിരുന്നു.
അച്ഛന് വീഡിയോയുടെ ഇൻട്രോ പറയണമെന്ന് പറഞ്ഞു കേട്ടോ. അതാണ് നമ്മൾ എവിടേക്കാണ് എന്നുള്ളത് ഫസ്റ്റിലേ അവൾ പറഞ്ഞത്. kripasanam മാതാവിനെ കാണാനായിട്ടാണ് പോകുന്നത്. നമ്മൾ കേരളപുരം ജംഗ്ഷനിൽ നിന്നാണ് എല്ലാവരും കൂടെ പോകുന്നത് കേട്ടോ. രാവിലെ ആറ് മണി സമയമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആച്ചു അവിടുത്തെ ഡീറ്റെയിലൊക്കെ പറയുകയാണ്. പക്ഷേ നല്ല വോയിസ് നിങ്ങൾ കേൾക്കാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വോയിസ് കട്ട് ചെയ്തത്. റോഡിൽ ബഹളങ്ങളുള്ളത് കൊണ്ട് അവൾ പറയുന്ന വോയിസ് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ആ നിൽക്കുന്നത് എൻ്റെ അമ്മയാണ്. അമ്മയുണ്ട്, വല്യമ്മയുണ്ട്, വല്യമ്മച്ചി അമ്മയുടെ ചേച്ചി, പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി സുജ എന്ന് പറയുന്ന അവളുടെ അമ്മ, പിന്നെ എൻ്റെ രണ്ട് മക്കൾ. ഞങ്ങൾ ഇത്രയും പേരോടാണ് പോകുന്നത്. ഇവിടെ ഇപ്പോൾ കൊണ്ടാക്കാനായിട്ട് സുജയുടെ അച്ഛനുണ്ട്, സുജയുടെ ഹസ്ബൻഡുണ്ട്, പിന്നെ എൻ്റെ ഹസ്ബൻഡുണ്ട്. ഇവരെല്ലാം ഞങ്ങൾ ഒക്കെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ വന്ന സമയത്ത് രണ്ട് എന്താ കൊല്ലം ബസ് പോയി ട്രാൻസ്പോർട്ട്. അടുത്ത കൊല്ലം ബസ്സിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഉടനെ തന്നെ ആ ടൈമിൽ തന്നെ ബസ് കിട്ടി. ബസ്സിൽ കയറി വീഡിയോ എടുക്കുക എന്നതും പോസിബിൾ ആയിരുന്നില്ല. കാര്യം എന്താ മോ രണ്ട് കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടെ നിന്ന് കായംകുളം ബസ്സാണ് കിട്ടിയത്. ഞങ്ങൾ കായംകുളത്തിറങ്ങിയിട്ട് അവിടെ നിന്ന് ചേർത്തല ബസ്സിൽ കയറി കൃപാസനത്തിൻ്റെ ഫ്രണ്ടിലിറങ്ങി വന്നപ്പോഴാണ് ദൈവമാതാവേ ഇന്ന് കാണാൻ പറ്റില്ല എന്നങ്ങ് വിചാരിച്ചു. കാര്യം അത്രമാത്രം തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര തിരക്കായിരുന്നു. തിരക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ഞങ്ങൾ ഒരു മാതാവിനെ കാണാറായിട്ട് എത്താറായപ്പോഴാണ് ഞങ്ങൾ വീഡിയോ എടുത്തത് കേട്ടോ. കാര്യം അത്രയും നേരം ഞാൻ ക്യൂവിൽ നിൽക്കുമായിരുന്നു. പിന്നെയാണ് എനിക്കിപ്പോൾ മോളുണ്ടായതുകൊണ്ട് ആമി ഉള്ളതുകൊണ്ട് കയറിപ്പോയി മാതാവിനെ കാണാനായിട്ട് അവിടെ ഉള്ളവരെല്ലാം സമ്മതിച്ചായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ അമ്മയും പിന്നെ വല്യമ്മച്ചിയും എല്ലാവരും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവരെ ഇട്ടിട്ട് പോകാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. സുജ ഉണ്ടായിരുന്നു, അവരുടെ അമ്മയുണ്ടായിരുന്നു, എല്ലാവരും കൂടെ പാടായിരുന്നു. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് തന്നെ നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. ഇന്ന് കാണാൻ പറ്റുമെന്ന് പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ രണ്ട് ചേച്ചിമാർ ഞങ്ങൾക്ക് സ്ഥലം തന്നു. ഞങ്ങൾ അവിടെ നിന്നിട്ട് പെട്ടെന്ന് തന്നെ മാതാവിനെ കാണാനായിട്ട് പെട്ടെന്ന് മീൻസ് ഞങ്ങളൊരു പത്ത് മണിക്ക് എത്തി അവിടെ. ആറരയൊക്കെ ആയപ്പോൾ വണ്ടിയിൽ വന്ന് ഞങ്ങൾക്കൊരു പത്ത് മണിയായപ്പോൾ ഞങ്ങൾ കൃപാസനത്തിൽ എത്തി. ഞങ്ങൾ കൃത്യം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പതിനൊന്നര ആ സമയമൊക്കെ ആയപ്പോൾ തന്നെ മാതാവിനെ കണ്ടു. കണ്ടു പതിനൊന്ന് മണിയായപ്പോൾ കണ്ടു. അത് ഒരു മണിക്കൂറോളം ക്യൂ നിൽക്കേണ്ടി വന്നു. പക്ഷേ അത്രയൊന്നും അല്ല കേട്ടോ ക്യൂ. ഞങ്ങൾ തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കര ക്യൂ ആയിരുന്നു. എന്താണ് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഡിസംബർ ഏഴാണ്. മാതാവിൻ്റെ എന്താ നേരിട്ട് എന്താ അവിടെ രണ്ടായിരത്തി പതിനാല് ആണോ നാലാണോ, ഞാൻ ആ ഡേറ്റ് എനിക്ക് ഓർമ്മ വരുന്നില്ല. ഡിസംബർ ഏഴാം തീയതിയാണ് മാതാവിടെ പ്രത്യക്ഷപ്പെട്ടത് എന്നതാണ് അവിടുത്തെ ഒരു വിശ്വാസം. അപ്പോൾ ഇന്ന് മാതാവിനെ നേരിട്ട് കണ്ട് നമുക്ക് മുത്തി പ്രാർത്ഥിക്കാം. അതാണ് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത. ഇന്നൊരു ദിവസം മാത്രമേ നമുക്കതിന് സാധിക്കുകയുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ദൂരെ നിന്ന് മാതാവിനെ കണ്ട് തൊഴുതിട്ട് പോകാം, അത്ര മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഉടമ്പടി, ഫസ്റ്റ് ഉടമ്പടി എടുക്കുന്നവർക്ക് ആ ഫസ്റ്റ് ചെന്ന് ആ ഒരു ദിവസം ആ ഒരു ടൈം മാത്രം മാതാവിനെ തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കാവുന്നതാണ്. എൻ്റെ രണ്ട് മക്കൾ ദാണ്ട് ഇവിടെ ഓടിക്കളിക്കുകയാണ്. കാര്യം ഇത്രയും നേരം അച്ചു ക്യൂ നിൽക്കുമായിരുന്നു. ആമി ഞാനും കൂടെ ഇനി ക്യൂവിൽ നിന്ന് പുറത്ത് വന്നു. കാര്യം നിൽക്കാൻ വയ്യ, എനിക്ക് അവളെ എടുത്തോണ്ട് നിൽക്കാൻ വയ്യ കേട്ടോ. ഭയങ്കര വെയിലാണ്. ദാണ്ട് ഇതാണ് നമ്മൾ നിൽക്കുന്നത്, ഇത്രയും ദൂരെയാണ്. ഞാൻ ക്യൂവിൽ നിൽക്കുന്നതല്ല സത്യം പറഞ്ഞാൽ കാണിക്കുന്നത്, ക്യൂ ഒത്തിരി ബാക്കിലാണ്. കണ്ടോ, എൻ്റെ അമ്മയൊക്കെ നിൽക്കുന്നത് കാണാൻ പറ്റുമല്ലോ. സുജിയൊക്കെയാണ് കുടയും പിടിച്ച് നിൽക്കുകയാണ്. എല്ലാവരും കുടയിലാണ്, എല്ലാവരും തളർന്നു കാര്യം. പക്ഷെ എല്ലാവരും മാതാവിൻ്റെ ജപമാല ചൊല്ലിയാണ് കേട്ടോ നിൽക്കുന്നത്. ഞാനും അവിടെ നിന്ന് പ്രാർത്ഥനയൊക്കെ പഠിച്ചു കേട്ടോ. നമുക്ക് ഇത്രയും ക്യൂവും വെയിലും ഒക്കെ ആണെങ്കിലും അത്ര അസഹനീയമായി ആർക്കും തോന്നുന്നില്ല. എല്ലാവരും ഈ നിൽക്കുന്ന ഈ ക്യൂ ഇത്രയല്ല ക്യൂ, ഇതിന് പുറത്ത് റോഡിന് വെളിയിൽ, അതായത് ആ വണ്ടി പോകുന്ന സ്ഥലത്ത് രണ്ട് ക്യൂവോളം ഉണ്ട്. അവിടുന്ന് കറങ്ങി വന്ന് മാതാവിൻ്റെ ഫ്രണ്ടിൽ വരെ വരും. പിന്നെ അവിടുന്ന് കറങ്ങി അടുത്ത റൗണ്ട് വരുമ്പോൾ ക്യൂവിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. പിന്നെ ഈ മൂന്ന് ക്യൂ ആണ് ഈ സൈഡിൽ കൂടെ പോകുന്നത്. നമ്മൾ നിന്ന് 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 നമുക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത വരത്തില്ലേ ആ സമയത്ത്. ആ ഒരു ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മാതാവിൻ്റെ പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. കൊന്ത ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ് എല്ലാവരും. പിന്നെ ഈ പൂമാലയും മെഴുകുതിരിയും ഒന്നും അകത്ത് മാതാവിൻ്റെ അടുത്ത് കൊടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. പക്ഷെ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട് നിന്ന്. പിന്നെ അവരുടെ ഒരു ഉപജീവന മാർഗ്ഗമായിട്ട് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ കാരുണ്യ പ്രവർത്തനമൊക്കെ ആണല്ലോ മാതാവിൻ്റെ അടുത്ത്, മാതാവിനും ആവശ്യം അതൊക്കെയാണ്. എന്താ അവിടുത്തെ ഓരോ പ്രാർത്ഥന കേൾക്കുമ്പോൾ നമ്മൾ അതിൽ ലയിച്ചു പോകും കേട്ടോ. നമ്മൾ കുറച്ച് സമയം എടുക്കും മാതാവിൻ്റെ പള്ളിക്കകത്ത് കയറിയിട്ട് തന്നെ ആയാലും മാതാവിനെ കാണാനായിട്ട് നല്ല സമയം എടുക്കും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പള്ളിക്കകത്ത് കയറി. ആ പള്ളിക്കകത്ത് ചെരുപ്പിട്ടുകൊണ്ട് കയറാൻ പറ്റില്ല. ചെരുപ്പിടാനായിട്ട് നമുക്ക് അവിടെ നിന്നൊരു കിറ്റ് തരും. ആ കിറ്റിലിട്ട് നമുക്ക് കയ്യിൽ പിടിച്ചിട്ട് വേണമെങ്കിൽ മാതാവിൻ്റെ അടുത്ത് പോകേണ്ടത്. ഇവിടുന്ന് കയറുന്ന മൂന്ന് വരി അകത്ത് ചെല്ലുമ്പോഴത്തേന് രണ്ട് വരിയായിട്ട് മാറും കേട്ടോ. അവിടെയാണ് നമുക്കൊരു ഇച്ചിരി പണി കിട്ടിയത്. അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ നമുക്ക് തൊഴാൻ പറ്റിയേനെ. ഇതാണ്ട് അമ്മയൊക്കെയാണ് നിൽക്കുന്നത്. നല്ല തിരക്കാണ് കേട്ടോ. ദേ ഇവിടെ ഈ സൈഡിൽ നിൽക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഐതിഹ്യവും ഇവിടെ നടന്ന ഓരോ കാര്യങ്ങളും ഒരുപാട് വിശ്വാസത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സാക്ഷിയൊക്കെ പറയുന്നുണ്ട് അവിടെ നിന്നിട്ട്. എനിക്കും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോളുടെ കലോത്സവത്തിൻ്റെ ടൈമിൽ അവൾ കഴിഞ്ഞ വർഷം സ്റ്റേറ്റിൽ കോമ്പീറ്റ് ചെയ്തായിരുന്നു. നാടോടി നൃത്തം ജില്ലയിൽ നിന്നൊക്കെ ഫസ്റ്റ് വാങ്ങിയിട്ട് സ്റ്റേറ്റിൽ കോമ്പീറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ആ ടൈമിൽ സ്റ്റേറ്റിൽ അവൾ പള്ളി കളിക്കാനായിട്ട് പോയ സമയത്ത് അവൾക്ക് ഒട്ടും വയ്യായിരുന്നു, പനിയായിരുന്നു. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഞാനിങ്ങനെ മാതാവിൻ്റെ ഒരു പ്രാർത്ഥന കണ്ടു, ലൈവ് കണ്ടായിരുന്നു. അപ്പോൾ കണ്ട സമയത്ത് ഞാൻ അവിടെ അതിനകത്ത് എഴുതിയിട്ടു, മാതാവേ എൻ്റെ മോൾക്ക് നാളെ പോയി നന്നായിട്ട് കളിക്കാൻ പറ്റണേ, അതുപോലെ തന്നെ അവൾക്ക് അതിൽ ഫസ്റ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് കൊണ്ട് തൊഴിയിച്ചേക്കാവേന്ന് ഞാനൊരു നേർച്ച പറഞ്ഞായിരുന്നു അവളുടെ. അപ്പം അവൾക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റണേ, എനിക്കാണെങ്കിൽ കളിക്കണം, ഫസ്റ്റ് കിട്ടണം, ഫസ്റ്റ് കിട്ടുക എന്ന് വെച്ചാൽ അവൾ കളിക്കണമല്ലോ, അവൾ കളിച്ചാൽ ഫസ്റ്റ് കിട്ടും എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ മാതാവ് മാതാവിൻ്റെ അടുത്ത് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ എഴുതിയിടുമായിരുന്നു. ഓൺലൈനിൽ ഇങ്ങനെ നമുക്ക് ഉടമ്പടി നമുക്ക് ആവശ്യങ്ങൾ പറയാം, വിളിച്ച് പ്രാർത്ഥിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് നിന്ന് ഇങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം മാതാവിൻ്റെ അടുത്ത് എത്തിപ്പെടാൻ പറ്റാത്തവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഈ Kripasanam ത്തിൻ്റെ ലൈവുകളുണ്ട്. ആ ലൈവിൽ നമുക്ക് ഒരുപാട് പേര് അവരുടെ അനുഭവങ്ങളും പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ എനിക്കറിയില്ല. ആ ഡാൻസ് പ്രോഗ്രാമിൻ്റെ ടൈമിൽ ഞങ്ങൾ ലേറ്റായി. കാര്യം ഞങ്ങൾക്കന്ന് മേക്കപ്പ് മാൻ ഇല്ലായിരുന്നു. വേറെ അവിടെ വിമലയിൽ, വിമല സെൻട്രൽ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു. ആ വിമലയിൽ ഒരുക്കാൻ വന്ന കുട്ടി, അതായത് ജില്ലാ കലോത്സവത്തിൽ സഹോദയ ജില്ലയിലെ മത്സരത്തിൽ ഒരുക്കാൻ വിമല സെൻട്രൽ സ്കൂളിൽ ഒരുക്കാൻ വന്ന കുട്ടിയുടെ മേക്കപ്പ് മാനാണ് ആ മോൾക്ക് ഒരുക്കാനായിട്ട് വന്നത്. വെച്ചാൽ ആ സമയത്ത് സഹോദയ കലോത്സവങ്ങളായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്ക്, മേക്കപ്പ് മാനൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഇവളെ ഒരുക്കിയപ്പോഴത്തേക്കിന് സമയം താമസിച്ചു. അടുത്ത ചെസ് നമ്പർ അവളാണ് വിളിക്കാൻ പോകുന്നത്. അപ്പോഴത്തേക്കിന് സെൻറ്റ് ജൂഡ് സ്കൂളിലെ ടീച്ചേഴ്സ് താഴെ വന്നിട്ട് അയ്യോ ഒരുങ്ങി തീർന്നില്ലേന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിടച്ചടിച്ച് ഭയങ്കര ബുദ്ധിമുട്ടി ഓടിയാണ് പോകുന്നത്. അതായത് കുഞ്ഞിന് വയ്യ, അവളെ താങ്ങിയെടുത്തിട്ട് ഓടിയാണ് ആ സ്റ്റെയർ കയറി ഏറ്റവും മുകളിലാണ്. അപ്പോൾ നമ്മൾ പറയുകയും ചെയ്തു, ഈ വയ്യാത്ത കൊച്ചിനെയും കൊണ്ട് ഈ സ്റ്റെയറും കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞങ്ങളവിടെ ചെന്ന് അവൾ കളിച്ചു, അസാധ്യമായി കളിച്ചു. കാര്യം അവൾ കളിക്കാനായിട്ട് കയറിയപ്പോൾ അവളിലേക്കൊരു മാതാവിൻ്റെ ഒരു ശക്തി വന്നു എന്നുള്ളതാണ് സത്യം. അസാധ്യമായി കളിച്ചു. അവൾ ഫസ്റ്റ് പ്രൈസ് വാങ്ങി. അവൾ ഏറ്റവും നന്നായി കളിച്ച ഫസ്റ്റ് വാങ്ങിയ കുട്ടിയെക്കുറിച്ച് നല്ല രീതിയിലുള്ള കമൻസും അവർ പറഞ്ഞു. വളരെ മനോഹരമായി കളിച്ചു എന്ന്. അവൾ ഫോർത്ത് സ്റ്റാൻഡേർഡിലായിരുന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഇത്രയും എക്സ്പ്രഷൻസ് എവിടെ നിന്ന് വന്നു, ആ ഒരു രീതിയിൽ അവൾക്ക് നല്ല കമൻറ്റും ഒക്കെ കിട്ടി കേട്ടോ ആ ടൈമിൽ അവിടുന്ന്. അതെല്ലാം ഈ മാതാവിൻ്റെ അനുഗ്രഹം മാത്രമാണ്. അതാണ് എൻ്റെ സാക്ഷ്യം, ഞാൻ ഇതിലൂടെ പറയുകയാണ്. ഒരുപാട് ഞാൻ ആഗ്രഹിച്ചു. പിന്നെ പിന്നെ ഒരു വർഷത്തോളം, അതായത് അടുത്ത കലോത്സവം വന്നിട്ട് കൂടി എനിക്ക് അവിടെ പോയി കുഞ്ഞിനെ ഒന്ന് പ്രാർത്ഥിപ്പിക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്നാണ് ഈ ഒരു ദിവസം, ഈ വിശുദ്ധമായ ഈ ഒരു ദിവസമാണ് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ അവിടെ പോയത്. ചെന്നപ്പോൾ എനിക്ക് കയറാൻ പറ്റുമെന്ന് ഒരു തോന്നലും ഇല്ലായിരുന്നു കേട്ടോ കാര്യം. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ഒരു വലച്ചിലും ഇല്ലാതെ ദാണ്ടെ ഇവിടുന്ന് നമ്മളകത്ത് കയറി, ദാണ്ടെ ഇവിടെ നേരെ കയറുന്ന മാതാവിൻ്റെ അടുത്തേക്കാണ്. നേരെ പോയി മാതാവിനെ കണ്ടു. അകത്ത് വന്നപ്പോഴത്തേക്കും എനിക്ക് എന്തോ പെട്ടെന്ന് മാതാവിൻ്റെ അടുത്ത് എത്തണം എന്ന് തോന്നി. അപ്പോഴത്തേക്കിന് കുഞ്ഞുമായിട്ട് കയറി പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ അതുവരെ മാറി മാറി നിന്നയാ, കുഞ്ഞുമായിട്ട് കയറിപ്പോ കയറിപ്പോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കൂടെ വന്നവരെ കൂടെ കയറുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ സമയമായപ്പോൾ ഞാൻ എനിക്ക് മാതാവിൻ്റെ എന്തോ ഒരു ഇതുപോലെ ഞാൻ ഓടി ഞാൻ എൻ്റെ രണ്ട് മക്കളുമായിട്ട് പോയി തൊഴുത് നമ്മുടെ യേശുനാഥനെ മുത്തി മാതാവിനോടും പ്രാർത്ഥിച്ച് എൻ്റെ സങ്കടങ്ങൾ ഉണർത്തിച്ച് ഞാൻ പോയി. എനിക്ക് ഇനിയും എനിക്ക് തോന്നുന്നു വീണ്ടും വീണ്ടും പോകാനുള്ള ആഗ്രഹം ഉണ്ടായി. അതുപോലെ തന്നെ എനിക്കിനി ഉടമ്പടി എടുക്കണമെന്നും എൻ്റെ സാക്ഷ്യം എല്ലാവരെയും അറിയിച്ച് മാതാവിലേക്ക് ആ ഒരു വിശ്വാസത്തെ എത്തിക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. ഒരുപാട് ജനകോടികൾ ജനങ്ങളാണ് കേട്ടോ വരുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ എന്ത് ജനങ്ങളായിരുന്നെന്നറിയാവോ. അതുപോലെ തന്നെ ഞങ്ങളവിടുത്തെ വെഞ്ചരിച്ച കഞ്ഞിയൊക്കെ കുടിച്ചു. ആ പത്ത് പേരുണ്ടായിരുന്ന ആ ക്ഷീണവും തളർച്ചയും എല്ലാം മാറി വളരെ ഉത്സാഹത്തോടെ വന്നു. അവിടുന്ന് ഞങ്ങൾക്കൊരു ആലപ്പുഴ വണ്ടി കിട്ടി. ആലപ്പുഴ വണ്ടി കിട്ടി. ഞങ്ങൾ ആലപ്പുഴ വന്നിറങ്ങിയ ഉടനെ തന്നെ ഞങ്ങൾക്ക് കേരളപുരം ഒരു ബസ് കിട്ടി. ഒന്നും വലയാതെ തന്നെ നാലര ആയപ്പോഴത്തേക്കും ഞങ്ങളെത്തി. അതായത് ഇന്ന് ഞങ്ങളുടെ ഇവിടെയൊക്കെ നാ ഇലക്ഷൻ്റെ പരസ്യ പ്രചാരണം അവസാനിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് കൊട്ടിക്കലാശമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരിക്കും, രാത്രിയാകും എന്ന് വിചാരിച്ച് വന്ന ഞങ്ങളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാതെ നാലര ആയപ്പോൾ ഞങ്ങൾ കേരളപുരത്തെത്തി. അവിടെ നിന്ന് എൻ്റെ മോള് ഡാൻസ് സ്കൂളിലും പോയി. അവൾക്കൊരു ക്ഷീണവും ഇല്ലായിരുന്നു. അവൾ അവിടെ വെച്ച് തന്നെ മുടിയും കെട്ടി ഡാൻസ് സ്കൂളിലും പോയി. എല്ലാം വളരെ മനോഹരമായിട്ട് ഈ ഒരു യാത്ര ഞങ്ങൾക്ക് മാതാവ് ഒരുക്കി തന്നു. മാതാവിൻ്റെ ഈ അനുഗ്രഹം ഇനിയും ഒരുപാട് പേരിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും Kripasanam ത്തിൽ വന്ന് മാതാവിനെ തൊഴുത് പ്രാർത്ഥിച്ച് എന്നെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കണമേ എന്ന് മാതാവിനോട് അപേക്ഷിക്കുന്നു. ഉടനെ തന്നെ ഞങ്ങൾ, അതായത് ഞാനും ചേട്ടനുമായിട്ട് പോകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പോകാൻ പറ്റുന്നവരെല്ലാം പോകണം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.